universe നമ്മളോട് പലതരത്തിലായിരിക്കും സംസാരിക്കുക. നേരിട്ട് വന്ന് നമ്മളോട് ഇങ്ങനെ ചെയ്യൂ എന്നൊന്നും പറയാനായിട്ട് യൂണിവേഴ്സിന് സാധിക്കില്ല. പകരം യൂണിവേഴ്സിന്റെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് പലതരത്തിലുള്ള അടയാളങ്ങളായിരിക്കും. അതിലൊരു സൈനാണ് angel numbers കാണുക എന്നത്. ഒരേ പാറ്റേണിലുള്ള നമ്പറുകൾ angel numbers ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല പല നമ്പറുകൾ പലപ്പോഴായി കാണുന്നത് angel numbers ആണ് എന്നല്ല. ഒരേ പാറ്റേണിലുള്ള നമ്പർ റിപ്പീറ്റഡ് ആയിട്ട് കാണുമ്പോൾ അത് ഏഞ്ചൽ നമ്പർ ആകുന്നു എന്നാണ്. രാവിലെ ഇപ്പൊ നമ്മളൊരു ട്രിപ്പിൾ വൺ കണ്ടു, നമ്മൾ ആഫ്റ്റർനൂൺ ഒരു ട്രിപ്പിൾ ഫൈവ്, അതിനുശേഷം ഈവനിങ് ഒരു ട്രിപ്പിൾ സെവൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കും ഇതെല്ലാം angel numbers അല്ലേ എന്ന്. തീർച്ചയായിട്ടും അതെല്ലാം angel numbers ആണ്. പക്ഷെ യൂണിവേഴ്സിന്റെ ഒരു സൈൻ എന്നുള്ളത് ഒരേ നമ്പർ, ഒരേ പാറ്റേണിലുള്ള നമ്പർ പലപ്പോഴായിട്ട് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നു എന്നതാണ് ഒരു യൂണിവേഴ്സിന്റെ സൈൻ എന്നുള്ളത്. അതായത് മറ്റ് നമ്പറുകളുടെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ കാണുന്നതാണ് യൂണിവേഴ്സൽ സൈൻ. Angel numbers നമ്മൾ കാണണം എന്ന രീതിയിൽ മനഃപൂർവ്വം കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവർ വളരെ ഫോഴ്സ്ഫുള്ളി ഓരോ കാര്യം നേടാൻ ശ്രമിക്കുന്നവരാണ്. അവരുടെ ട്രാക്ക് റൈറ്റ് ട്രാക്ക് അല്ല. കാരണം ഈ ഏഞ്ചൽ നമ്പേഴ്സിനെ തേടി നമ്മൾ ഒരിക്കലും പോകേണ്ട ആവശ്യമില്ല. നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ കറക്റ്റ് ട്രാക്കിലൂടെയാണെന്ന് മനസ്സിലാകുമ്പോൾ കൃത്യമായിട്ട് ഈ angel numbers നമ്മുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഏഞ്ചൽ നമ്പറായ വൺ വണ്ണിന്റെ യൂണിവേഴ്സൽ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ വൺ വൺ പതിനൊന്ന്, ട്രിപ്പിൾ വൺ നൂറ്റി പതിനൊന്ന്, അതേപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വൺ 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 എന്ന നമ്പറുകളെല്ലാം തുടർച്ചയായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂണിവേഴ്സൽ frequency യും നമ്മുടെ frequency യും ഒരേ പാതയിൽ തന്നെയാണ് എന്നതാണ്. അതിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വൺ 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 എന്ന നമ്പർ മാസ്റ്റർ നമ്പർ കൂടിയാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള നമ്പർ മാസ്റ്റർ നമ്പറാണ്. അപ്പൊ ഇത് വളരെ റെയർ ആയിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പം വണ്ണിന്റെ പാറ്റേൺസ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ റൈറ്റ് ട്രാക്കിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന മെസ്സേജാണ് universe നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ശാന്തമായി ചെയ്യണം. നമ്മൾ മാനിഫെസ്റ്റേഷന്റെ തൊട്ടരികിൽ തന്നെയാണ്. ഡിവൈൻ frequency യും ഡിവൈൻ പ്രസൻസും എല്ലാം നമ്മളുടെ കൂടെ തന്നെയുണ്ട്. നമ്മളും ഒപ്പം ട്രാവൽ ചെയ്താൽ മാത്രം മതി.
ഈ
angel numbers നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരു വ്യക്തിയോ അല്ലെ സാഹചര്യങ്ങളെയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഇന്റ്യൂഷൻ നമുക്ക് കിട്ടും. ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് നല്ലതാണോ, ഈ ഫ്രണ്ട്സ് എനിക്ക് ഏറ്റവും സ്യൂട്ടഡ് ആണോ, അല്ലെങ്കിൽ ഈ സന്ദർഭങ്ങൾ എൻ്റെ മാനിഫെസ്റ്റേഷനുമായിട്ട് പറ്റുന്നതാണോ എന്ന രീതിയിലുള്ള ഒരു വ്യക്തമായൊരു ക്ലാരിറ്റി നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഹയർ വൈബ്രേഷനിലുള്ള ആൾക്കാരായിരിക്കും. അതായത് manifestation ഉടൻ നടക്കാനുള്ളവർ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ലോ വൈബ്രേഷൻ വരാൻ പറ്റുന്ന സാഹചര്യങ്ങൾ, വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ, നെഗറ്റീവ് സിറ്റുവേഷൻസ്, വ്യക്തികൾ, ഇവയെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. universe തരുന്ന സൈനാണ് angel numbers. അപ്പോൾ നമ്മൾ ആ manifestation പാതയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആഗ്രഹങ്ങളെല്ലാം നമുക്കുണ്ട്, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള ആൾക്കാരിലും റിപ്പീറ്റഡ് ആയിട്ട് ഇതുപോലെ വണ്ണിന്റെ പാറ്റേൺ angel numbers കാണാറുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആഗ്രഹം പ്യുവർ ഇന്റൻഷനോട് കൂടിയതും അതുപോലെ തന്നെ universe വളരെയധികം ഇഷ്ടപ്പെടുന്നതുമാണ്. പക്ഷെ ആ ലക്ഷ്യത്തിനായിട്ട് നമ്മൾ ആക്ഷൻസ് എടുക്കൂ എന്ന മെസ്സേജാണ് ഈ ഏഞ്ചൽ നമ്പറിലൂടെ universe നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ലൈഫ് മറ്റൊരാൾക്ക് inspiration ആകാനുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ലക്ഷ്യത്തിലേക്ക് വേണ്ട ആക്ഷൻസിലേക്ക് പോകൂ എന്ന മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനായിട്ട് പ്രയത്നിക്കുക. സാധാരണ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ ഇതുപോലുള്ള angel numbers അതുപോലെ യൂണിവേഴ്സൽ signs കാണുന്ന ആളുകൾ മുൻകൂട്ടി അറിയുകയാണ്, ഞാൻ മാനിഫെസ്റ്റേഷന്റെ തൊട്ടരികിൽ തന്നെയാണ്, എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത് തന്നെയാണ്. അപ്പൊ നമുക്ക് മുൻകൂട്ടി തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ കൃത്യമായിട്ടും ആ ഒരു യൂണിവേഴ്സൽ എനർജിയുമായി ഒന്ന് ചേർന്ന ട്രാക്കിലൂടെ പോവുക. നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മളെ മെച്ചപ്പെടുത്താൻ, അതായത് ആത്മീയവും ഭൗതികവുമായ രീതിയിൽ നമ്മളെ ഏറ്റവും പ്യുവർ ആക്കി വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അതൊക്കെയാണ് ഈ യൂണിവേഴ്സൽ signs നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മളുടെ മാറ്റങ്ങൾ, അതായത് universe ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളിലെ മാറ്റങ്ങൾ തിരിച്ചറിയേണ്ടതും അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതും യൂണിവേഴ്സൽ എനർജിയുമായി അലൈൻഡായി പോകേണ്ടതും നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളൊന്നും ചെയ്യാതെ, നമ്മളിൽ യാതൊരു മാറ്റവും വരുത്താതെ നമ്മൾ എത്ര ആരാധനാലയങ്ങൾ സന്ദർശിച്ചാലോ അല്ലെങ്കിൽ ഒരുപാട് നേർച്ച കാഴ്ചകൾ നടത്തിയാലോ ഒന്നും വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മളുടെ മാറ്റം ഈ പ്രപഞ്ചത്തിന്റെ കൂടി മാറ്റമാണ്. അതുപോലെ അതുകൊണ്ട് ഇതുപോലെയുള്ള നമ്പർ, ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഈ വണ്ണിന്റെ പാറ്റേൺ കാണുന്ന ഏഞ്ചൽ നമ്പർ കാണുന്ന ആളുകൾ ഏറ്റവും ശാന്തമായി സമാധാനമായി ഡിവൈൻ ഫ്രീക്വൻസിയുമായിട്ട് ഒന്ന് ചേർന്ന് പോവുക. നമ്മുടെ manifestation വളരെ കൃത്യമായിട്ട് കൃത്യസമയത്ത് നടന്നുകൊള്ളും.